കേരളത്തിൽ 2024 ആവർത്തിക്കുമോ? ആവർത്തിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു UDF നേതാക്കൾ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം ഇനിയും ആവർത്തിക്കും എന്ന വിശ്വാസത്തിലാണ് UDF നേതാക്കൾ. എന്തുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്? 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടിയിരുന്നു UDF. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തണം, ലോക്സഭയിൽ കൂടുതൽ കോൺഗ്രസ് അംഗങ്ങളെ എത്തിക്കണം. അതിനുവേണ്ടി ന്യൂനപക്ഷങ്ങൾ ഒന്നടങ്കം കോൺഗ്രസിന് പിറകിൽ അണിനിരന്നു. അതാണ് 2024 സംഭവിച്ചത്. ആ ഏകീകരണം ഇനിയും ഉണ്ടാകുമോ? അതുമാത്രമല്ല, BJPയെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന, ദേശീയ രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന, ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്നവർ പോലും മാറി ചിന്തിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക്, BJPയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം. അത്തരം വോട്ടുകൾ കൂടി അന്ന് UDFന് ലഭിച്ചിരുന്നു. അത് ഇപ്പോഴും തുടരുമോ? ഇല്ല എന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അത് ന്യൂനപക്ഷ വോട്ടിന്റെ ഏകീകരണമാണ്. ന്യൂനപക്ഷ വോട്ട് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം വോട്ടുകളാണ്. മുസ്ലിം സമുദായത്തിലെ എല്ലാ സംഘടനകളും ഒന്നിച്ചാണ് UDFനോടൊപ്പം നിന്നത്. മറ്റൊന്നും ആലോചിക്കാതെ UDFന് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തദ്ദേശത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. എന്തുകൊണ്ട്? അതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. കേരളത്തിലെ UDF Jamaat-e ഇസ്ലാമിയുമായി സഖ്യത്തിലാണ്. ഏകദേശം 338ഓളം വാർഡുകളിൽ സഖ്യമായി മത്സരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയുടെ ബാനറിലാണ് മത്സരിക്കുന്നത്. ഇതിനെതിരെ വലിയ വിമർശനം മുസ്ലിം സമുദായത്തിനകത്ത് നിന്ന് ഉയർന്നു വന്നു. കാന്തപുരം വിഭാഗവും EK വിഭാഗവും, രണ്ട് വിഭാഗവും, അതിൽ EK വിഭാഗമാണ് UDFനോടൊപ്പം നിൽക്കുന്ന വിഭാഗം. ഈ രണ്ട് സംഘടനകളും ഒറ്റക്കെട്ടായി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDF ഉപേക്ഷിക്കണം, അത് സമസ്തയെ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് വളരും എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. പാണക്കാട് സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അതോടൊപ്പം മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ നേതൃത്വവും കൂടിയാണ് പാണക്കാട് കുടുംബം. ആ പാണക്കാട് കുടുംബത്തിലെ ഇന്നത്തെ മുതിർന്ന ആളായ പാണക്കാട് സാദിഖലി തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പങ്കെടുക്കുന്ന യോഗത്തിൽ അതേ വേദിയിൽ വെച്ച് ഉമർ ഫൈസി മുക്കം ഈ ബന്ധത്തെ, ഈ സഖ്യത്തെ നിശിതമായി വിമർശിച്ചു.
ഉമർ ഫൈസി മുക്കം ഇടതുപക്ഷത്തോട് ആഭിമുഖ്യമുള്ള ആളാണ്. സമസ്തയിലെ മുസ്ലിം ലീഗ് വിരുദ്ധനാണ് അദ്ദേഹം, അങ്ങനെയേ പറയൂ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സമസ്തയിലെ തന്നെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും രംഗത്ത് വന്നിരിക്കുന്നു, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നവരും രംഗത്ത് വന്നിരിക്കുന്നു. അത് സമസ്തയുടെ പൊതുവായ അഭിപ്രായമാണ്. ഇങ്ങനെ പോയാൽ കേരളത്തിൽ സമസ്തയുണ്ടാകില്ല, ജമാഅത്തെ ഇസ്ലാമി മാത്രമേ ഉണ്ടാകുകയുള്ളൂ. തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചാൽ കേരളത്തിലെ മഹല്ലുകൾ, റിലീഫ് പരിപാടികൾ ഇതൊക്കെ അവർ കൈക്കലാക്കും എന്ന് ഭയപ്പെടുന്നുണ്ട് സമസ്തയിലെ പ്രവർത്തകരും നേതാക്കളും. അതുകൊണ്ട് ഒരു തരത്തിലും ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥികൾ ജയിക്കരുത് എന്ന് അവർ പരസ്യമായി തന്നെ പറയുന്നു. എവിടെയൊക്കെ ജമാഅത്തെ ഇസ്ലാമി മത്സരിക്കുന്നുണ്ടോ അവിടെയൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ വോട്ട് ചെയ്യാൻ സമസ്ത പ്രവർത്തകർ തയ്യാറാകും എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തുകൊണ്ട്? സമസ്ത ഒന്നടങ്കം രണ്ട് സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വരുന്നു, അതോടൊപ്പം കോൺഗ്രസിനെതിരെയും രംഗത്ത് വരുന്നു, മുസ്ലിം ലീഗിനെതിരെയും രംഗത്ത് വരുന്നു. ഇത് ഒരു സൂചനയാണ്. ഇനി സമസ്ത മാത്രമാണോ? അല്ല, മുജാഹിദീൻ സംഘടനകൾ ഇതേ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ബന്ധം UDFന് തിരിച്ചടിയാകും എന്ന നിലപാടിലേക്ക് അവരും എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 2024 ന്യൂനപക്ഷ ഏകീകരണം UDFന് അനുകൂലമായി ഉണ്ടായത് ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇതൊക്കെ നമ്മോട് വിളിച്ചു പറയുന്നത്. ഇനിയിപ്പോൾ സമസ്തയുടെ AP വിഭാഗമുണ്ട്, രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം, അവരുണ്ടാക്കുന്ന സഖ്യം, അത് നാളെ ഉണ്ടാക്കാനിടയുള്ള പ്രശ്നങ്ങൾ ഒക്കെ വിശദീകരിച്ചുകൊണ്ടാണ് സിറാജ് ദിനപത്രത്തിൽ ലേഖനം എഴുതിയിരിക്കുന്നത്. റഹ്മത്തുല്ലാഹ് സഖാഫി എളമരമാണ്. അദ്ദേഹത്തിന്റെ ലേഖനം ആരംഭിക്കുന്നത് രണ്ട് പാരഗ്രാഫ് വളരെ നിർണായകമാണ്, ചെറിയ പാരഗ്രാഫാണ്. അതിലാദ്യം, ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധികലശം ചെയ്ത് മുന്നണിയിൽ എത്തിച്ചിരിക്കുകയാണ് UDFിലെ ചില നേതാക്കൾ. രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ മുന്നണി പ്രവേശം സാധ്യമായത്. ഒന്ന്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടല്ല സഖ്യം ഉണ്ടാക്കിയത്, വെൽഫെയർ പാർട്ടിയുമായാണ് എന്നതാണ്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായുള്ള സഖ്യമാണ് ഉള്ളത് എന്ന് പറയും പോലെയാണ്, തകർത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വാദം ഞങ്ങൾക്ക് RSSുമായി ബന്ധമില്ല, BJPയുമായാണ് സഖ്യമുള്ളത് എന്ന് പറയുന്നത് പോലെയാണ്. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ UDF നേതാക്കൾ പറയുന്ന, കോൺഗ്രസ് നേതാക്കൾ, മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്ന കാര്യമുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല, നമുക്ക് ബന്ധമുള്ളത് വെൽഫെയർ പാർട്ടിയുമായാണ്. എന്ന് വെച്ചാൽ RSSും BJPയും തമ്മിലുള്ള ബന്ധമാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുകയാണ് സഖാഫി എളമരം. അതിനുശേഷം അദ്ദേഹം പറയുന്നു, വെൽഫെയർ പാർട്ടിയുടെ രാഷ്ട്രീയ ശരീരത്തിന് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വേറിട്ട ഒരു അസ്തിത്വമുണ്ടോ? നേതൃസ്ഥാനത്തോ മറ്റോ വാടകയ്ക്കെടുത്ത ചില ഇതര മതസ്ഥർ ഉണ്ടായേക്കാമെന്നല്ലാതെ ഏത് നാട്ടിൽ ചെന്ന് വെൽഫെയർ പാർട്ടിക്കാരെ തപ്പിയാലും ജമാഅത്തെ ഇസ്ലാമിക്കാരെ മാത്രമേ കയ്യിൽ തടയൂ എന്ന് പറയുന്നു ആദ്യ പാരഗ്രാഫിൽ. രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മുസ്ലിം സംഘടനകൾ സജീവമായി ചർച്ച ചെയ്യുന്ന വിഷയം. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജനാധിപത്യ വിരുദ്ധവാദം ഉപേക്ഷിച്ചുവെന്നും ഇന്ത്യ ദൈവിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി പണിയെടുക്കുക എന്ന ലക്ഷ്യം മാറ്റിവെച്ചു എന്നുമാണ്. ഇത് ഇന്നുവരെ തുറന്നു പറയാൻ ജമാഅത്തെ ഇസ്ലാമി തയ്യാറായിട്ടുണ്ടോ? 2019 അന്നത്തെ അമീറായിരുന്ന ആരിഫ് അലി മൗദൂദിയല്ല, ഖുർആനും സുന്നത്തുമാണ് ഞങ്ങളുടെ പ്രമാണം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇതിനെയാണ് ഇവർ മൗദൂദിയെ തള്ളിപ്പറഞ്ഞു എന്ന രീതിയിൽ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത്. സത്യത്തിൽ ഇത് ജമാഅത്തെ ഇസ്ലാമി തുടക്കം മുതൽ അവരുടെ ഭരണഘടനയിൽ പറഞ്ഞ കാര്യമാണ്. പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്നവർ പറയും. പക്ഷേ ഖുർആനിനും സുന്നത്തിനും മൗദൂദി നൽകിയ വ്യാഖ്യാനമാണ് അവർ നൽകുക. അപ്പോൾ പ്രമാണം ഖുർആനും സുന്നത്തുമാണ് എന്ന് പറയുകയും മൗദൂദിയുടെ ആശയം നടപ്പാക്കുകയും ചെയ്യും. അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം അവർ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞത് ശുദ്ധ കള്ളമാണ്, തട്ടിപ്പാണ് എന്ന് തെളിവുകളും വസ്തുതകളും വെച്ച് വിശദീകരിക്കുന്നുണ്ട് സഖാഫി എളമരം ലേഖനത്തിൽ. ഇത് ഒരു സൂചനയാണ്. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം UDFന്റെ ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നർത്ഥം. അത് UDFന് വലിയ തിരിച്ചടിയാകും. ഇത് തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്. 2024 UDFന് അനുകൂലമായി, കോൺഗ്രസിന് അനുകൂലമായി ന്യൂനപക്ഷ ഏകീകരണം, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൂടി ഏകീകരണം ഉണ്ടായിരുന്നു. അത് തദ്ദേശത്തിലും നിയമസഭയിലും ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് സമസ്തയുടെ നേതാക്കൾ, മുജാഹിദീൻ നേതാക്കൾ. അതോടൊപ്പം തന്നെ മുസ്ലിം രാഷ്ട്രീയം ഗൗരവമായി കാണുകയും മുസ്ലിം രാഷ്ട്രീയത്തെ ചിലപ്പോൾ നിർണ്ണയിക്കുകയും ചെയ്യുന്നവർ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ മുസ്ലിം രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയായി മാറിയിട്ടുണ്ട്. UDFനെ തന്നെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളായി മാറിയിട്ടുണ്ട്. അതിനെതിരെയാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത് എന്നോർക്കണം. അത് എളുപ്പത്തിൽ ഒരു ചർച്ചയിലൂടെ അല്ലെങ്കിൽ ഒന്ന് കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നതിലൂടെ പരിഹരിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് 2024 ഈ തദ്ദേശത്തിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കില്ല, 2024 ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നത്.